നമസ്കാരം. ഒരമ്മ, മകൻ, മകൾ, അമ്മയ്ക്ക് സഹോദരൻ ഒക്കെയുണ്ട്. അപ്പോൾ ഈ മകളുടെ നീക്കങ്ങൾ, മകളുടെ കാഴ്ചപ്പാടുകളൊക്കെ കുടുംബത്തിന് ദൈവികമായി നമുക്ക് ലഭിച്ച ഈ കുടുംബ സാഹചര്യത്തിനാകെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. അപ്പോൾ സമൂഹത്തിന് മുന്നിൽ നല്ല പേര് നിലനിർത്താൻ വേണ്ടി ഈ അമ്മയും മകനും ഒക്കെ കൂടി ആലോചിച്ച് ഒരു നിർണായകമായ തീരുമാനമെടുക്കുകയാണ്, ഈ മകളെ അങ്ങ് തട്ടിക്കളയാം എന്ന്. മകളെ അങ്ങനെ വിദേശത്ത് നിന്ന് വിളിച്ചു വരുത്തി വീട്ടിൽ എത്തിച്ചിട്ട് പീസ് പീസാക്കിയിട്ട് അങ്ങ് ഇല്ലാതാക്കാണ്. ബോഡിയൊന്നും കിട്ടാത്ത വിധത്തിൽ അങ്ങ് ഇല്ലാതാക്കാണ്. നിങ്ങൾ ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇതിപ്പോൾ കേരളത്തിൽ നടക്കുന്ന സംഭവമല്ല, ഇതൊരു സിനിമയാണ്. sookshmadarsini എന്ന് പറയുന്ന സമീപകാലത്ത് ബേസിൽ ജോസഫ് നായകനായിട്ടുള്ള ഒരു സിനിമയാണ്. ഈ സിനിമയിലെ കഥയാണ്, പ്രധാനപ്പെട്ട കഥാതന്തു ഇതാണ്. ഇത് കണ്ട പലരും ഇതൊക്കെ നടക്കുമോ, ഇങ്ങനെയൊക്കെ കേരളത്തിൽ ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ചില ആളുകളൊക്കെ. പക്ഷേ അത് ദുരഭിമാന കൊല എന്നാണ് പറയാറുള്ളത്. ദുരഭിമാനം ഉണ്ടാക്കുന്ന തീരുമാനങ്ങളെടുത്താൽ കുടുംബത്തിലെ ആളാണ്, മകനാണ്, അച്ഛനാണ്, അമ്മയാണ് എന്നൊന്നും നോക്കാതെ തട്ടിക്കളയുക എന്നുള്ള ഒരു പരിപാടി. എന്നിട്ട് ഈ ബോഡി തിരിച്ചു കിട്ടാത്ത വിധം അങ്ങ് ഇല്ലാതാക്കും. അപ്പോൾ ഇത് ഭാവിയിൽ എന്തെങ്കിലും കേസ് വന്നാലും ഈ ബോഡി കിട്ടൂലല്ലോ. പിന്നെ ഇനി കുറേ കാലം കഴിയുമ്പം ഓ, അവർ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി ചെയ്തതാണ് എന്ന് പറയും. ഈ കഥ ഇപ്പോൾ പറയാൻ ഒരു കാര്യമില്ല. പക്ഷേ ഞാനൊരു ഇൻട്രോ വേണമല്ലോ എന്ന് വെച്ച് വെറുതെ പറഞ്ഞാണ്. ചിലപ്പോൾ ചില ആളുകൾക്ക് മറ്റ് ചില കഥകളൊക്കെ ഇതുമായി സമീപകാല സംഭവങ്ങൾ അതിനോട് കണക്ട് ചെയ്ത് സംശയം തോന്നും. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല. ഇപ്പം നെയ്യാറ്റിൻകരയിൽ ഒരു ഗോപൻ സ്വാമിയുടെ കഥ നമ്മളൊക്കെ കേൾക്കുന്നുണ്ട്. ഗോപൻ സ്വാമി സമാധിയായി എന്ന് പറഞ്ഞ് 9/1/2025 ഒരു നോട്ടീസ് നാട്ടിൽ പ്രത്യക്ഷപ്പെട്ടു. ഓം കാവുവിളാകാം ശ്രീ കൈലാസനാഥ മഹാദേവ് ക്ഷേത്രം ആചാര്യഗുരു ബ്രഹ്മശ്രീ ഗോപൻ സ്വാമി സമാധിയായി എന്നായിരുന്നു ആ നോട്ടീസ്. ഇത് കണ്ട നാട്ടുകാരാകെ അന്തിച്ചുപോയി. കുറച്ച് കഴിഞ്ഞ ദിവസം വരെ അവിടെ കണ്ട ഒരാളാണ്, തീരെ വയ്യാത്ത ഒരാളാണ്. അയാൾ ഒടുവിൽ സമാധിയായി എന്നാണ് ഇപ്പോൾ വീട്ടുകാർ മകൻ നോട്ടീസ് അടിച്ചത്. അപ്പോൾ അമ്മ രംഗത്ത് വരുന്നു. അങ്ങനെ അവിടെ ഒരു കല്ലറ കാണുന്നു. ഈ കല്ലറയ്ക്കകത്ത് സ്വയം പോയി അവിടെ കുത്തിയിരുന്ന് എന്നോട് അവിടെ മറ്റേ സിമെൻറ്റ് സ്ലാബ് ഇടാൻ പറഞ്ഞു എന്ന് മകൻ നാട്ടുകാർ ചോദിക്കുമ്പോൾ മറുപടി പറയുന്നു. അങ്ങനെ ജീവനോടെ അയാളെ അതിനകത്ത് ഇട്ടിട്ട് ഈ കല്ലറ പണിതു എന്നാണ് പറയുന്നത്. മകനും അമ്മയൊക്കെ ഇത് ദൈവികമായ സംഗതിയാണ്, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഉയർച്ചയിലേക്ക്, ക്ഷേത്രത്തിൻ്റെ ഉയർച്ചയിലേക്ക് നയിക്കുന്നൊരു പരിപാടിയാണ് നടക്കാൻ പോകുന്നത്, അത് തകർക്കാൻ വേണ്ടി ചില ആളുകൾ രംഗത്തെത്തുന്നു എന്നാണ് ഇതിനെതിരായ നീക്കം, ഇതിനെതിരായ പരാതി. ഇങ്ങനൊരു ഗോപൻ സ്വാമിനെ കാണാതായി എന്ന് ചൂണ്ടിക്കാണിച്ച് നാട്ടുകാർ പരാതിയുമായി രംഗത്തെത്തിയപ്പോൾ അവർ തിരിച്ചടിക്കുന്നത് ഇത് ദൈവികമായ സംഗതിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ് പിന്നീട് അവിടെ കണ്ടത്. പിന്നെ പോലീസ് എത്തി, ഭരണകൂടം ചലിക്കാൻ തുടങ്ങി. ആളുകളുടെ സംശയത്തിന് നിവൃത്തി ഉണ്ടാക്കാൻ വേണ്ടി ഭരണകൂടം ചലിക്കാൻ തുടങ്ങി. അപ്പോൾ വീട്ടുകാർ ചോദിച്ചു, ഞങ്ങളെ കുടുംബത്തിലൊരാൾ കാണാതായി, നിങ്ങൾക്കെന്താ കാര്യം എന്ന് ചോദിച്ചു. അങ്ങനെയല്ല, സ്റ്റേറ്റിന് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മളെ കുടുംബത്തിലെ ആളെ അങ്ങനെ ഒരു മണ്ണിൽ കുഴിച്ചിട്ടിട്ട് അവിടെ കോൺക്രീറ്റ് സ്ലാബ് എടുത്ത് വെച്ചാൽ അത് മകനാണ് എന്നുള്ളത് കൊണ്ടൊന്നും ഇവിടെ അടങ്ങില്ല. അച്ഛനെ കൊന്ന അമ്മ അല്ലെങ്കിൽ മകനെ കൊന്ന അച്ഛൻ, അച്ഛനെ കൊന്ന മകൻ എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ ഇഷ്ടം പോലെ കേൾക്കുന്നുണ്ട്. കുടുംബത്തിലാകെ ചില കൊലപാതകങ്ങളൊക്കെ നടക്കുമ്പം അത്തരം വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ദുരഭിമാന കൊലകളുണ്ട്. ചിലപ്പോൾ പ്രായമായ ആളുകളെ കൊന്നിട്ട് അതിനുശേഷം അവർക്ക് അഭിവൃദ്ധി ഉണ്ടാക്കാൻ ഉപയോഗിക്കപ്പെടുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ വിശ്വാസത്തിൻ്റെ കണക്ഷൻ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്, മതത്തിൻ്റെ കണക്ഷൻ നമ്മുടെ മുമ്പിലേക്ക് ആ കുടുംബം എടുത്തിടുന്നത്. ആ കല്ലറ തൊടാൻ പാടില്ല, അത് വിശ്വാസത്തിൻ്റെ കാര്യമാണ് എന്ന് പറയുന്നത്. അതിനെ പിന്തുണക്കാൻ മനുഷ്യവിരുദ്ധമായ, നിയമവിരുദ്ധമായ, ഭരണഘടനയ്ക്ക് തന്നെ വിരുദ്ധമായ നടപടികളുമായി ചില vishnupuram chandrasekharan എന്നൊക്കെ പറഞ്ഞ് BJPയുടെ നേതാക്കൾ, BJP കണക്ഷനുള്ള സംഘടനകളുടെ നേതാക്കളൊക്കെ മെല്ലെ മെല്ലെ രംഗത്ത് വരുന്നത് നമ്മൾ കാണുന്നത്. ഇത്ര മനുഷ്യവിരുദ്ധമായ ഒരു പ്രതികരണം നടത്താൻ ഇങ്ങനെ ഓരോരുത്തന്മാർ രംഗത്ത് വരുന്നത് കാണുമ്പോൾ നമുക്ക് അതിശയം തോന്നും. അവർ വലിയ സംഭവമായിട്ട് ഇത് വിശ്വാസത്തിൻ്റെ പ്രശ്നമാണെന്നാണ് പറയുന്നത്. ഒരാളെ അങ്ങനെയാണെങ്കിൽ ഭാവിയിൽ എന്തെല്ലാം നമ്മുടെ നാട്ടിൽ നടക്കാല്ലേ, അങ്ങനെ ഒരു സംഭവമാണ് പറയുന്നത്. എന്നാൽ കുറേ മെല്ലെ മെല്ലെ കാര്യങ്ങൾ മെല്ലെ അടരുകൾ അടർത്തി രംഗത്ത് വരികയാണ്. ഇപ്പോൾ മകനും ഭാര്യയും ഒക്കെ പറയുന്നത് ഹിന്ദു ഐക്യവേദിയുടെ നേതാക്കളോട് ചോദിച്ചിട്ട് വേണം കാര്യങ്ങൾ തീരുമാനിക്കാൻ എന്നാണ് പറയുന്നത്. ഏകദേശം കാര്യങ്ങൾ വ്യക്തമായി വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ എന്തെല്ലാം അലമ്പുകൾ കണ്ടതാണ്, അവിടെയൊക്കെ നല്ല സുവർണാവസരം തേടി നടക്കുന്ന ആളുകളെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഒരു മനുഷ്യൻ്റെ ജീവനെ വെച്ചുകൊണ്ട് അവിടെ വിശ്വാസം ആരോപിച്ചുകൊണ്ട് രംഗത്തെത്തി അയാളെ ജീവനോടെ ഒരു മണ്ണിലിട്ട് മൂടി കോൺക്രീറ്റ് സ്ലാബ് എടുത്ത് വെച്ച ഒരു സംഭവത്തെ വിശുദ്ധ സമാധി എന്ന പേരിട്ട് വിളിച്ച് വിശ്വാസത്തെ ബന്ധിപ്പിച്ച് പുതിയ വ്യാഖ്യാനം നടത്താൻ അങ്ങനെ ഒരു സംഘം വരുമ്പോൾ ഹിന്ദു ഐക്യവേദിക്ക് അവിടെ എന്താണ് കാര്യം എന്ന് നമ്മൾ സംശയിക്കുന്നുണ്ട് അല്ലേ? എന്നാൽ ഇന്ന് അങ്ങനെ ഒരു ഡെവലപ്മെൻറ്റാണ് ഏറ്റവും ഒടുവിൽ ഇതുണ്ടായത്. നമ്മൾ ഈ വീഡിയോയിലൂടെ അത്തരം ചില കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മകൻ ഇന്ന് മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണം ശ്രദ്ധേയമാണ്. ഒന്ന്, മാധ്യമങ്ങളുടെ ഇടപെടൽ, അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് മകൻ നടത്തിയ പ്രതികരണം ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ആർക്കും സമാധി ഇരിക്കാൻ പറ്റില്ലല്ലോ എന്നാണ് മകൻ ചോദിക്കുന്നത്. ഈശ്വരനിൽ ലയിക്കാൻ പറ്റാതാകില്ലേ? ഈശ്വരനുള്ളതുകൊണ്ടല്ലേ ഇതെല്ലാം നിലനിൽക്കുന്നത്? ഈ പ്രപഞ്ചം തന്നെ, ഈ പൃഥ്വി തന്നെ നിലനിൽക്കുന്നത് ഈശ്വരനുള്ളതുകൊണ്ടല്ലേ? ഇല്ലെങ്കിൽ ഈ പൃഥ്വി കാണത്തില്ല, സൂര്യനും ചന്ദ്രനും കാണത്തില്ല, ഈ പ്രാണവായു പോലും കാണത്തില്ല എന്നാണ് മകൻ പറയുന്നത്. ഇന്നലെ കാണിച്ചതൊക്കെ ശുദ്ധ പോക്കൃത്തരാണ്, എൻ്റെ അച്ഛൻ സമാധി അടഞ്ഞതാണ്, അത് ദൈവത്തിലേക്ക് ലയിച്ചതാണ്, ഇത് ഇങ്ങനെ ചെയ്യുന്നത് എന്ത് തോന്നിയാസാണ്, ഞാൻ പള്ളിയിൽ കയറിയിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചാൽ നിങ്ങൾ സമ്മതിക്കുമോ എന്നാണ് മൂപ്പരുടെ ചോദ്യം. ചുമ്മാ ഇവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ പവിത്രത കളഞ്ഞു കുളിക്കുകയാണ്, അച്ചടക്കവും മര്യാദകളും ലംഘിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം പാപങ്ങൾ, മഹാപാപങ്ങൾ വരും തലമുറകൾക്ക് അനുഭവിക്കേണ്ടി വരും. ഹിന്ദു ഐക്യവേദി ഹിന്ദുക്കൾക്ക് വേണ്ടി നിലനിൽക്കുന്നതാണ്, ഹിന്ദു ഒരാചാരമാണ്, ഭാരതീയ സംസ്കാരമാണ്. അപ്പോൾ അത് ചോദ്യം ചെയ്യാൻ ഹിന്ദു ഐക്യവേദി വരും എന്നാണ് ഈ മകൻ പറയുന്നത്. എങ്ങനെയാ അച്ഛൻ പറയുന്നതായിട്ട് മൂപ്പര് പറയുന്നത് നമുക്കറിയുള്ളൂ. അച്ഛനെ ഒരു കുഴി കുത്തി അവിടെ ഇരുത്തിയിട്ട് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് സ്ലാബ് വെച്ച് അടച്ചിട്ട് ഇത് സമാധിയാണ്, ഇതിൽ തൊടാൻ പറ്റില്ല, ഇത് വിശ്വാസത്തിൻ്റെ കാര്യമാണ്, ഇതുപോലെ പള്ളിയിലെ കാര്യം കണക്ട് ചെയ്ത് മൂപ്പര് അങ്ങനെ വ്യാഖ്യാനിക്കുകയാണ്. ഇവിടെയാണ് ആ മകൻ്റെ ചോദ്യം. ഒരു 10:30 മണിയായപ്പോൾ മക്കളെ സമാധിക്ക് സമയമായി എന്ന് പറഞ്ഞ് അവിടെ അച്ഛൻ പോയിരുന്നു. ധ്യാനിച്ചിട്ട് ആ സ്ഥലത്ത് അച്ഛൻ ഇരുന്നു. എന്നിട്ട് ചടങ്ങ് എങ്ങനെ ചെയ്യണം എന്ന് എനിക്ക് പറഞ്ഞു തന്നു എന്നാണ് മൂത്ത മകൻ പറയുന്നത്. ജീവൽ സമാധിയായിട്ടാണ് അച്ഛൻ പോയത്. അതായത് ജീവനോടെ സ്വയം അവിടെ പോയിരിക്കുകയായിരുന്നു, അതിൻ്റെ മുകളിൽ സ്ലാബ് ഇട്ട മൂടുകയായിരുന്നു എന്നാണ് മകൻ പറയുന്നത്. അങ്ങനെയുള്ള സമാധി ഇരുന്ന സ്ഥലം ആരും കാണാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, മുഹൂർത്തം തെറ്റിക്കാതെ ഇന്ന ഇന്ന ചടങ്ങുകൾ ചെയ്യണം എന്നുള്ളതാണ്. പത്മാസനത്തിൽ ഇരുന്നിട്ട് എൻ്റെ തലയിൽ അനുഗ്രഹിച്ചിട്ട് എന്നോട് ഓരോന്ന് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് 11:30 ആയപ്പോൾ സമാധിയായി, ജീവൽ സമാധി. എങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് ഓരോന്ന് ചെയ്യാൻ പറഞ്ഞു. കല്ലെടുത്ത് വെക്ക്, പിന്നെ ഭസ്മമിട്ട് മൂട്, അങ്ങനെ അവസാനം സ്ലാബ് എടുത്ത് വെക്കെന്ന് പറഞ്ഞ് മൂപ്പര് സ്ലാബ് എടുത്ത് വെച്ച് സിമെൻ്റ് ഇട്ട് മൂടി എന്നുള്ളതാണ് മകൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാക്കുന്നത്. എന്നാൽ നാട്ടുകാരിൽ വിവേകമുള്ള ആളുകളുണ്ട്. ഇമാതിരി പരിപാടിയെ കൊലപാതകമാണ് എന്നാണ് വിളിക്കേണ്ടത് എന്ന് പറയുന്ന ആളുകളുണ്ട്. കഞ്ഞിയും കുടിച്ച് ഷുഗറിൻ്റെ ഗുളികയും കുടിച്ച് അവിടെ പോയി ഇരുന്ന് സമാധിയാകാൻ ഒരാൾ തയ്യാറാകുമോ എന്നുള്ളതാണ് നാട്ടുകാർ ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് ഗൗരവമുള്ള ചോദ്യമാണ്.
പിന്നെ വീട്ടിൽ വന്നു മരുന്ന് ഗുളിക BPക്കുള്ള, അച്ഛന് BP ഷുഗറും ഉണ്ട്, BPക്കുള്ള ഗുളികയും കഴിച്ചു. ഇതിനെല്ലാം കഴിച്ച് പിന്നെ ഇൻസുലിനൊക്കെ വെച്ചതിന് ശേഷമാണ് അച്ഛൻ കഞ്ഞിയെല്ലാം കുടിച്ച്, കഞ്ഞിയൊക്കെ കുടിച്ച് സമാധിയാവാൻ പോകുന്നതെന്ന് വന്നതിന് ശേഷമാണ് അവിടെ നിന്ന് വന്ന് അച്ഛൻ സമാധി ഇരുന്നത് അവിടെ.
ജീവൻ നിലനിർത്താനുള്ള മരുന്ന് കഴിച്ച് ആരെങ്കിലും സമാധിയാകാൻ പോകുമോ? അതൊരു ചോദ്യമല്ലേ? ഒരു മനുഷ്യൻ്റെ മരണം സ്വയം തീരുമാനിച്ച് നടത്താം, ആത്മഹത്യ ചെയ്യാം. എന്നാൽ ഇത് നടന്നിട്ട് പോയി ക്രമേണ മരിച്ചു എന്നാണ് പറയുന്നത്. പട്ടാപ്പകൽ ഇത് പക്ഷേ നാട്ടുകാരും കണ്ടില്ല. 10:30 പോയി എന്നാണ് പറയുന്നത്. ഈ 10:30 എന്ന് പറഞ്ഞ് വെളിച്ചമുള്ള സമയമാണല്ലോ, അത് നാട്ടുകാരും കണ്ടില്ല. മൂപ്പരവിടെ പോയി മണിക്കൂറുകളോളം നീളുന്ന ചടങ്ങുകളാണ് നടത്തിയത്. നിങ്ങൾ ഈ ചിത്രം കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത് ആ സ്ഥലത്ത് സമീപത്ത് എവിടെ നിന്നാലും കാണാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സ്ഥലമാണ്. പട്ടാപ്പകലായിട്ടും ആരും കണ്ടില്ല. അവിടെ ഇരുന്ന് സ്ലാബ് ഇട്ട് മൂടി എന്നാണ് മകൻ പറയുന്നത്. പട്ടാപ്പകൽ നടന്ന കൊലപാതകം എന്നാണ് ഇതിനെ വിളിക്കേണ്ടത് എന്ന് നാട്ടുകാർ ഈ കാര്യത്തിൽ ധാർമ്മിക രോഷം കൊള്ളുന്നുമുണ്ട്. അക്ഷരാർത്ഥത്തിൽ കൊലപാതകമാണ്. സമ്പൂർണ്ണ ആരോഗ്യവാനായ ഒരാൾ അങ്ങനെ മരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ സ്ലാബിട്ട് മൂടിയിട്ട് അതാരും കണ്ടുകൂടാത്ത സമാധിയാണ് എന്ന് മകൻ പറയുന്നുണ്ടെങ്കിൽ അതൊരു കൊലപാതകമാകാനേ തരമുള്ളൂ. പ്രായമായ ഒരാളുടെ മരണത്തെ ഉപയോഗിച്ച് ഭക്തി വിറ്റ് കച്ചവടം ചെയ്യാൻ നടത്തിയ ആസൂത്രിത നീക്കമായി വേണം കരുതാൻ. മകൻ്റെ പ്രതികരണം ശ്രദ്ധേയമാണ്. മകൻ പറയുന്നത് ഇങ്ങനൊരു വിശ്വാസ സമാധി ഉണ്ടായിട്ട് അത് കല്ലറ കുത്തിപ്പൊളിക്കാൻ നീക്കം നടത്തുന്നത് അച്ഛൻ്റെ മരണശേഷം ഇത് ഉയർച്ചയോട് ഉയർച്ച ഈ ക്ഷേത്രത്തിന് വരാൻ പോവുകയാണ്, ഈ സമാധി സ്ഥലത്തിന് വരാൻ പോവുകയാണ്, അത് തകർക്കാനുള്ള ഗൂഢനീക്കമാണ്. അതായത് അച്ഛൻ്റെ മരണം ഇങ്ങനെ സമാധിയാവുന്നതോടുകൂടി നാടും നീളെ പ്രശസ്തമാകും എന്നാണ് മകൻ പറയുന്നത്. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, സംഭവിക്കുകയും ചെയ്യും. ഇനി നിങ്ങൾ നോക്കിക്കോ, ഈ സ്ഥലം കുറച്ചു കാലം കഴിയുമ്പോൾ ആൾക്കാരൊക്കെ വന്നു പോകാൻ തുടങ്ങും. ആ കൊലപാതകം നടന്ന സ്ഥലം എന്ന് ആക്ഷേപിക്കുന്ന ആരോപിക്കുന്ന ഇടത്ത് ഒരു തെളിവുമില്ലാതെ തന്നെ ആളുകൾ വരികയും തുടർന്ന് ഈ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ പ്രതികരണം നിങ്ങൾ നോക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മാധ്യമങ്ങൾ എന്താ ചെയ്യുന്നത്? മാധ്യമങ്ങൾ ഒരു സമാധി വിവാദം ഇവിടെ ഉണ്ടാക്കുകയാണ്. യഥാർത്ഥത്തിൽ ദുരൂഹമായൊരു മരണമുണ്ടായി. ആ ദുരൂഹ മരണത്തിൻ്റെ തുടർച്ചയായി ഉണ്ടായ വിവാദത്തെ അവർ പരിഗണിക്കുന്നത് പോലും അതൊരു വിശ്വാസവുമായി ബന്ധിപ്പിച്ച കാര്യം എന്ന നിലക്കാണ്. ചില ചാനലുകളൊക്കെ മെല്ലെ മെല്ലെ തിരുത്തുന്നത് നമ്മൾ ഇന്ന് കാണുന്നുണ്ട്. ഇന്നിപ്പോൾ 24 ഒക്കെ മെല്ലെ തിരുത്തുന്നത് രാവിലെ ഞാൻ ചാനൽ കണ്ടപ്പം ശ്രദ്ധിച്ചു. മാത്രമല്ല, പല ചാനലുകളും ആളുകളുടെ പ്രതികരണം നോക്കുന്നത്, പ്രതികരണം തേടുന്നത് തന്നെ ശ്രദ്ധേയമായ നിലയിലാണ്. ആരാണ് ഈ വിവാദത്തിന് പിന്നിൽ എന്നൊക്കെയാണ് ബന്ധുക്കളോട് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. അതായത് ഇത് തുരങ്കം വെക്കാൻ മറ്റാരോ ശ്രമിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇതൊരു വിവാദമാക്കിയതാണ്, യഥാർത്ഥത്തിൽ സമാധി എന്ന് പറയുന്നത് വിശുദ്ധമായ കാര്യമാണ് എന്ന ഒരു നറേറ്റീവ് സൃഷ്ടിക്കുകയാണ് പലപ്പോഴും മാധ്യമങ്ങൾ ചെയ്യുന്നത്. പിന്നീട് മാധ്യമങ്ങൾ അവതരിപ്പിക്കുകയാണ് വലിയ ആളുകളെ, vishnupuram chandrasekharan എന്ന് പറഞ്ഞ് അവിടെ രാഷ്ട്രീയത്തിൽ അഭയം തേടി നടന്ന് അവിടെയും ഇവിടെയുമൊക്കെ പരാജയപ്പെട്ട് BJPയുമായി സംഘം ചേർന്ന് അവിടെയും പരാജയപ്പെട്ട് ഒരു അരികു പറ്റി ജീവിക്കുന്ന വിഷ്ണുപുരം ചന്ദ്രശേഖരനാണ് ഈ ദുരൂഹ മരണത്തിന് വേണ്ടി, ആ സംശയത്തിലായ ആളുകൾക്ക് വേണ്ടി നിലപാട് എടുക്കുന്നത്. എന്ത് പറഞ്ഞ? വിശ്വാസത്തിന്റെ പേര് പറഞ്ഞാണ്. അതങ്ങനെ കുഴിച്ചിട്ടോട്ടെ എന്ന് പറഞ്ഞിട്ടില്ല, ഇത് ദൈവത്തിന്റെ കാര്യമാണ്, അത് അവരുടെ വിശ്വാസമാണ് എന്ന് പറഞ്ഞാണ്. vishnupuram chandrasekharan പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാ ചടങ്ങുകളും നടത്തി ഭസ്മമിട്ട് പ്രതിഷ്ഠ നടത്തി ഈ വീട്ടുകാർ ഒരു കാര്യം ചെയ്തിരിക്കുകയാണ്. ആ വിശ്വാസത്തിന് ഹാനികരമായ നിലയിൽ കുത്തിപ്പൊളിക്കരുത് എന്നാണ് ആ ആള് പറയുന്നത്. പൊതുവേ നമ്മൾ ലേശം വിവരവും വിവേകവും ഉണ്ടാകും എന്ന് കരുതുന്ന ആളുകൾ പോലും ഇങ്ങനെയാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ കാര്യങ്ങൾ എളുപ്പമായല്ലോ, നാളെ ആരെങ്കിലും കൊല്ലണമെങ്കിലും ഇമാതിരി പരിപാടി നടത്തിയിട്ട് സമാധി ഇരുത്തിയതാണ് എന്ന് പറഞ്ഞാൽ മതി, ജീവിച്ചിരിക്കുന്ന ആൾ അങ്ങനെ പറഞ്ഞാൽ മതി എന്നുള്ളതാണ്. നാട്ടുകാർ പറയുന്നത് പോലെയാണെങ്കിൽ അനാരോഗ്യവാനായ ഒരാൾ, തീരെ വയ്യാത്ത ഒരാൾ, ഇടയ്ക്ക് വീട്ടിൻ്റെ മുറ്റത്ത് മാത്രം നടക്കാൻ കെൽപ്പുള്ള ഒരാൾ, അയാളുടെ മരണത്തെ ഉപയോഗിച്ച് സമാധി എന്നൊരു പരിപ്രേക്ഷ്യം സൃഷ്ടിച്ച് സമാധി സ്ഥലത്തെ ഉപയോഗിച്ച് കച്ചവടം നടത്താൻ ഇറങ്ങിത്തിരിച്ച മക്കളുടെയും ഭാര്യയുടെയും നീക്കം എന്ന് വേണമെങ്കിൽ സംശയിക്കാം. ഇത് ദുരൂഹമാണ്. ഇനിയും നാടുനീളെ നടക്കാൻ സാധ്യത ഉള്ളൊരു സംഭവമാണ്. അത്തരം കാര്യങ്ങൾക്കൊരു പ്രോത്സാഹനവുമാണ്. ആരോഗ്യം നഷ്ടപ്പെട്ടവരെയും പ്രായമായവരെയും അശരണരെയും ഉപയോഗിച്ച് ഭക്തി കച്ചവടം പൊടി പൊടിക്കാനുള്ള പുതിയ സാധ്യതയാണ് ഇവിടെ തുറക്കപ്പെടുന്നത്. അതുകൊണ്ട് ഈ കുറ്റകൃത്യം കണ്ടെത്തി ആവശ്യമായ സാമൂഹ്യ ആരോഗ്യം മുൻനിർത്തിയുള്ള നടപടിയാണ് സ്വീകരിക്കേണ്ടത്. നിയമപരമായ നടപടിയാണ് സ്വീകരിക്കേണ്ടത്. പോലീസ് പ്രതിഷേധത്തിന്റെ പേരിൽ പിൻവാങ്ങി പോകുന്നത് ഏത് നീതിയുടെ അടിസ്ഥാനത്തിലാണ് എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയുണ്ട്. ഭരണകൂടം ഇതിനെ വിശ്വാസത്തിന്റെ കാര്യമായി എങ്ങനെയാണ് കാണുന്നത് എന്നുള്ള ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. മാധ്യമങ്ങൾ ഇതിനെ വിശ്വാസത്തോട് ബന്ധിപ്പിച്ച് അവർക്ക് പറയാനുള്ളത് നാടുനീളെ കേൾപ്പിച്ച് ദുർബലമായ ചൂഷണങ്ങൾ, വികാരങ്ങളെ ചൂഷണം ചെയ്യുന്ന ആളുകൾക്കിടയിലേക്ക് വിത്തിട്ട് കൊടുക്കുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. അതുകൊണ്ട് കൃത്യമായ ഇടപെടൽ ഉണ്ടാക്കുകയാണ് വേണ്ടത്. അതിനു പകരം വിശ്വാസത്തിന്റെ പേരിൽ, സംഘർഷ സാഹചര്യത്തിന്റെ പേരിലുള്ള ഈ പിൻവാങ്ങൽ സമൂഹത്തെ താഴോട്ട് നയിക്കും, തകർക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഒരു മനുഷ്യനെ കല്ലറ ഇട്ട് സ്ലാബ് ഇട്ട് മൂടിയാൽ അയാളുടെ ജീവൻ അപകടത്തിലാണ് എന്ന് ആർക്കും അറിയാം. എന്നാൽ തൊട്ടടുത്ത എത്രയും പെട്ടെന്ന് അത് തുറന്ന് ആ മനുഷ്യന് ജീവൻ അവശേഷിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്താനുള്ള നടപടി എടുക്കുന്നതിന് പകരം ഇത് വിശ്വാസത്തിൻ്റെ കാര്യമാണ്, സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ പിന്മാറുകയാണ് എന്ന് പറഞ്ഞ് പിന്നോട്ട് പോകുന്ന നീതിന്യായ വ്യവസ്ഥ അല്ലെങ്കിൽ നമ്മുടെ ഭരണകൂട വ്യവസ്ഥ ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. ഭാവിയിൽ ഇതും ഇതിനപ്പുറവും നടക്കും. ഇങ്ങനെയാണെങ്കിൽ ആൾക്കൂട്ടം ഒരാളെ കൊന്നു കുഴിച്ചിട്ടിട്ട് സമാധിയാണ് എന്ന് പറയുന്ന കാലം വരും. പണ്ടൊക്കെ ഈ പാലമൊക്കെ വെക്കുന്ന സമയത്ത് ഒരാളെ ബലി കൊടുക്കും. ആദിവാസികളിൽ ഒരാളെ പിടിച്ച് പാലം അണക്കെട്ടൊക്കെ കൊട്ടുമ്പോൾ അവിടെ ബലി കൊടുക്കും എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള പരിപാടികൾക്ക് ഇനി അധികകാലം നമ്മൾ പിന്നോട്ട് നടക്കേണ്ടി വരില്ല. നമ്മൾ പിന്നോട്ട് തന്നെ നടക്കുകയാണ് എന്ന് പ്രഖ്യാപിക്കുന്നൊരു സംഭവമാണ് ഇവിടെ നെയ്യാറ്റിൻകരയിൽ ഈ നമ്മുടെ സമാധി ആയ ഗോപൻ സ്വാമിയുടെ കാര്യം വ്യക്തമാക്കുന്നത്. ഇനിയും അതിലെ ദുരൂഹത വ്യക്തമാക്കണം. അതിൻ്റെ നിഴൽ നീക്കുകയാണ് വേണ്ടത്. സത്യം എന്താണെന്ന് ജനങ്ങളെ അറിയിക്കുകയാണ് വേണ്ടത്. ഇത് ഭീതിതമായ ഒരു സാമൂഹ്യ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ഇത്ര സിമ്പിളായി കണക്കാക്കേണ്ട, ഇങ്ങനെ കൈകാര്യം ചെയ്യേണ്ട കാര്യമല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുകയാണ് വേണ്ടത്. അതുവരെ നമുക്ക് കാത്തിരിക്കാം, ആശങ്കപ്പെട്ടുകൊണ്ടേയിരിക്കാം. നന്ദി, നമസ്കാരം.